And the winner goes to Jyotika and Yadu.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട് ഇൻസ്പയറിംഗ് കപ്പിളായിട്ട്. അപ്പോൾ അത് മേടിക്കാൻ പോകണം. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, അവനില്ലാണ്ട് പോകുന്നില്ലെന്ന്. പക്ഷെ അവർ പറഞ്ഞു ഇല്ല, നമുക്ക് മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, അവാർഡൊക്കെ ഇങ്ങനെ മേടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട്, മേടിച്ചാന്ന് എനിക്കറിഞ്ഞൂടാ, അങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. എങ്ങനെയാണെന്നറിയാം എന്നെ അവാർഡിന് വിളിക്കുന്നത്? അപ്പം best inspiring couples goes to Jyothika and Yadu. ഇപ്പൊ യദു വന്നിട്ടില്ല, അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ സായി പല്ലവി വിളിക്കുന്നത്.
അതാരാ? കുന്നംകുളം സായി പല്ലവി.
അവാർഡ് കിട്ടുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്നോടല്ലേ ബെസ്റ്റ് കപ്പിളിന് അവാർഡ് കിട്ടുമെന്ന്?
ഔട്ട്ഫിറ്റ് സാരിയാണ്, ഇതെന്റെ അമ്മയുടെ സാരിയാണ്. എങ്ങനെയുണ്ടെന്ന് പറയൂ ഗൈസ്, നല്ലതല്ലേ? നമുക്ക് ഒരുങ്ങിട്ടൊക്കെ വരാം. അച്ഛന് വേറൊരു അവാർഡുണ്ട്, ഏറ്റവും മികച്ച തന്തയുടെ അവാർഡ്. അതുകൊണ്ട് അച്ഛൻ അവിടെ ചെന്നിട്ട് ദിൽക്കോ പാഗൽ ഹേ, ദിൽ ദീവാനാ ഹേ.
സാമ്പാർ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി.
നോക്കിയടി.
ഈ വിജയയാത്രയുടെ നിർണായക വഴിത്തിരിവായിരുന്നു.
എടുക്കുന്ന ആ ലൈറ്റ് കണ്ടിട്ട് മിക്കവാറും ഛർദിക്കും ഞാൻ. വയ്യ.
And the winner goes to Jyotika and Yadu. ഒരു ബെസ്റ്റ് ഇൻസ്പയറിംഗ് കപ്പിൾ അവാർഡ് വാങ്ങിക്കാനായി ജ്യോതിക ഇതാ എത്തുന്നു. Inspiring couple award goes to Jyotika and Yadu. A big round of applause and a big congratulations. Beautiful ആയിട്ട് ജ്യോതിക എന്താണ് ഈ അവസരത്തിൽ പറയുന്നത്?
ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വിഷമമുണ്ട്. ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അവന് ഹോസ്പിറ്റലിലാണ്, എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. എൻ്റെ എല്ലാ ബാഡ് സിറ്റുവേഷനിലും അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് എവിടെയും നന്നായിട്ട് നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. Thank you so much. ഞാൻ കുറേ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് വിശന്നിട്ട് ഒട്ടും പറ്റുന്നില്ല.
എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി. അപ്പൊ സമയം എത്രയായി? 11:08.
ഫുഡ് ഉള്ളിടത്ത് എന്നെ ഇനി വിളിക്കാവൂ അവാർഡ് മേടിക്കാനാണെങ്കിലും ഓസ്കാർ ആണെങ്കിലും. എനിക്കൊന്നും പ്രഷർ പെട്ടെന്ന് ലോ ആകും, മൈഗ്രെയിൻ ഒക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓക്കെ ബസ്, നമുക്ക് പോവാൻ തിരിച്ച് വീട്ടിലോട്ട്. നാളെ ഒരെണ്ണം വരെ പോകാനുണ്ട്, അതിൻ്റെ ബ്ലോക്ക് പയ്യെ വരും. കുമ്പത്ത് പോയി നിൽക്കുന്ന കണ്ടോ ഗൈസ്, ഇതുപോലെ പറഞ്ഞേക്കാത്തൊരു തന്തേ. നിക്ക് നിങ്ങള് ഭയങ്കര വലിയ തന്തയാണ്, ഓസ്കാർ കൊടുക്കണമെന്നൊക്കെ പറയുന്നത്.